അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കൊണ്ടോട്ടിയാണുള്ളത്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, സെയിം ഷോപ്പ് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നമ്മളന്ന് ഇതേ നമ്മളെ സെയ്തിക്ക ഉണ്ട്, നമ്മളെ മുൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചായയുടെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ. ഇതിലൊരു ബിസിനസ് സാധ്യത ചെറിയ മുതൽ മുടക്കിൽ, അഥവാ ഒരു മൂന്ന് ലക്ഷം രൂപ അല്ലേ സെയ്തിക്ക? മൂന്ന് ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട് എവിടെയാണെങ്കിലും ശരി നിങ്ങൾക്ക് പറ്റിയ ഒരു ഔട്ട്ലെറ്റ്, അഥവാ നമ്മുടെ ഈ ഒരു മിക്സഡ് ലീഫ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിന്റെ ഫ്രാഞ്ചൈസി സെറ്റപ്പ്. അപ്പൊ സൈദിക്ക, നമ്മളെ ഈ ഒരു മിക്സഡ് ലീഫിന്റെ ഫ്രാഞ്ചൈസിയാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് സെറ്റപ്പ് വേണ്ടത് എന്ന് പറഞ്ഞാൽ?
ഇപ്പോൾ ഓൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാം.
കൊടുക്കാം.
ആ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ അതിലൊരു വ്യത്യസ്തത ഉണ്ട്.
അഥവാ ഓക്കെ, എന്താണ്?
ഇപ്പോൾ ഒരാൾ ചായക്ക് ചായ കുടിക്കും ചെയ്യുക, റീറ്റെയിൽ വാങ്ങും ചെയ്യുക, ഹോൾസെയിലും വാങ്ങാനുള്ള ഓപ്ഷനും കൂടി കൊടുക്കും.
കൊടുക്കും. അല്ല, ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ. ഈ ഒരു മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞു, ഈ മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പറയപ്പെടുന്ന നിങ്ങളെത്തുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും ആ കടയിൽ ഇറക്കി കൊടുക്കുമോ?
ഫുള്ള് ഇറക്കി കൊടുക്കും ചെയ്യും. അതിൻ്റെ ഡെക്കറേഷൻ്റെ പണി, ഇതേമാതിരി ചായ കുടിക്കാനുള്ള ഓപ്ഷന് എല്ലാം എല്ലാം ചെയ്യും.
ആ, എല്ലാം കൊടുക്കും.
പക്ഷേ ആ റൂമിൻ്റെ വാടക, റെൻറ്റ്
അഥവാ ഉം, അതെ, അതാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ സെയ്തുക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിന്റെ ഇന്റീരിയർ അടക്കം ചെറിയ സെറ്റപ്പിൽ കുഴപ്പമില്ലാത്ത, അപ്പോൾ ഈ ഒരു ഷോപ്പ് കാണുന്നുണ്ടോ, ഇതേപോലത്തെ ഒരു സെറ്റപ്പിൽ നിങ്ങൾക്ക് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുങ്ങാട്ട് നിങ്ങൾക്ക് ഒരു ഷോപ്പിന്റെ ഇന്റീരിയർ സെറ്റ് ചെയ്ത് തരും. പ്ലസ് ഇവിടെ കൊടുക്കാവുന്ന ഐറ്റംസ്, ഈ കാണുന്ന എല്ലാ സ്പൈസസ്, അതേപോലെ തന്നെ പ്രത്യേകത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പതിനഞ്ചോളം മിക്സഡ് ആയിട്ടുള്ള ചായകളും നിങ്ങൾ ആ ഒരു ഷോപ്പിൽ ഇറക്കി തരും. ഷോപ്പിന്റെ വാടക, അതേപോലെ തന്നെ ഷോപ്പിന്റെ അത്യാവശ്യം ഗ്ലാസ് ഇടണമെങ്കിൽ അത്, അല്ലെങ്കിൽ കുറച്ച് പെയിന്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. അതിനുശേഷം അഥവാ ഫുൾ കണ്ടീഷൻ ആയിട്ടുള്ളൊരു റൂം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്പർ ഉണ്ട്, സെയ്തിക്കാനെ വിളിക്കാം. മൂന്ന് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മിക്സഡ് ലീഫ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഫ്രാഞ്ചൈസി ഈ ഓൾ കേരളം നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും തുടങ്ങാം അല്ലേ?
കേരളത്തിലെവിടെയാണ്?
എവിടെ?
കേരളത്തിന് പുറത്താണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരും.
അഞ്ച് വേണം വരും. ഓക്കെ, കേരളത്തിനകത്ത് നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ, അഥവാ നമുക്ക് സ്വന്തമായിട്ട് ബിസിനസ് പ്ലാൻ ചെയ്യുന്ന പല ആളുകളുണ്ടാവും, എന്ത് ചെയ്യണം എന്ന് ഐഡിയ ഇല്ലാതെ. ഇതാകുമ്പോൾ വലിയ മല്ലിക്കെട്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ റൂം പിന്നെ നിങ്ങളേത്ത് വരുന്ന ഫ്രാഞ്ചൈസി എടുക്കുന്ന ആളുകൾ സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അതിൽ നിങ്ങൾ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഡിമാൻഡ്, അങ്ങനെ എന്തുണ്ടാവും?
ചുരുങ്ങിയത് ഒരു മുന്നൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റ് വേണം.
ആ, മുന്നൂറ് മിനിമം ആണ്.
മിനിമം മുന്നൂറ് വേണം.
ഓക്കെ, അഥവാ ഒരു രണ്ട് ഷട്ടർ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണെങ്കിൽ രണ്ട് ഷട്ടർ, അല്ലാന്നെങ്കിൽ മൂന്ന് ഷട്ടർ അല്ലേ? സാധാരണ റൂം വരുന്നത് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ് സാധാരണഗതിയിൽ ബിൽഡിംഗ് വരാറുള്ളത്, അങ്ങനെയാണ്. അപ്പോൾ ഒരു മൂന്ന് ഷട്ടർ റൂം അങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ രണ്ടാ
ഇപ്പോൾ ഞങ്ങളിരിക്കുന്ന അത്യാവശ്യം വലിയൊരു ഷോറൂമിലാണ്, അതുപോലെ സെയ്ദിഖാൻ്റെ പിന്നെ ഷോറൂമിൽ ഇത് അത്യാവശ്യം ഒരു മുന്നൂറ് നാന്നൂറോളം സ്ക്വയർ ഫീറ്റ് വലിപ്പം ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഡെക്കറേഷൻ അല്ലെങ്കിൽ ഒന്ന് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ സെറ്റ് കിട്ടുള്ളൂ അല്ലേ?
നാനൂറ്റി അമ്പത് സ്ക്വയർ. Okay okay
അപ്പോൾ ഈ ഒരു മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഈ സാധനങ്ങളെല്ലാം ഇൻക്ലൂഡിംഗ് ആണ് ഈ മൂന്ന് ലക്ഷത്തിൽ.
ഇല്ല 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 ഓ ഇല്ല ഓ Okay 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 correct
okay, മൂന്ന് ലക്ഷം രൂപ തന്നാൽ വിത്ത് പ്രോഡക്റ്റ്, ഈ സാധനങ്ങളടക്കം നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും സാധനങ്ങൾ എത്തിച്ചു തരും. അതേപോലെ തന്നെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഡിമാൻഡ് എന്ന് വെച്ചാൽ ഓൺ പ്രോഡക്റ്റ് അഥവാ മിക്സഡ് ലീഫിന്റെ സാധനങ്ങൾ മാത്രമേ സെല് ചെയ്യാൻ പറ്റുള്ളൂ.
okay
അങ്ങനെ ഒരു ഡിമാൻഡ് ഉണ്ട്. കാരണം നമ്മളൊരു ബ്രാൻഡിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ലെവലിൽ വരുമ്പോൾ അതർ ബ്രാൻഡേഴ്സിന്റെ സെല്ലിങ് നമ്മൾ എന്ത് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല. ഈ മിക്സഡ് ലീഫ് എന്ന് പറയുന്ന സെയ്ദ് ഖാൻ്റെ ഓൺ ബ്രാൻഡിൻ്റെ സാധനങ്ങൾ മാത്രമേ സെല് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ചായ എന്ന് പറഞ്ഞൊരു വൈബായിട്ട് മാറിയിട്ടില്ല. വ്യത്യസ്തമായ അടിപൊളി ഫ്ലേവറുകളിലാണ് സെയ്ദിക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വേറൊരു കമ്പനിയുടെ ഒരു സപ്പോർട്ടും ഇല്ല. സെയ്ദിക്ക് തന്നെ കൊടുന്ന് സെയ്ദിക്ക് തന്നെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് സാധനം കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, സെയ്ദിഖാനെ വിളിക്കാം. നിങ്ങൾക്ക് നല്ലൊരു നേരത്തെ പറഞ്ഞ പോലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം കൊടുത്താൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഒരു ബിസിനസ്മാൻ ആവാം അല്ലേ? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വലിയ വലിയ ബ്രാൻഡുകളുണ്ടാവും. ബ്രാൻഡുകളുടെ പേരൊന്നും ഞാനെടുത്ത് പറയുന്നില്ല. വലിയ എന്താ പറയുക ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട്. ഇവരുടെ ലാബിളിൽ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ എനിക്കൊരു വലിയൊരു കമ്പനി ഉണ്ട് വിചാരിക്കുക. എൻ്റെ ലാബിളിൽ ഇപ്പം എൻ്റെ ഒരു ബ്രാൻഡ് സജാദ് ബ്ലോഗ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് വെക്കുക. ഈ ബ്രാൻഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം എനിക്ക് സെല് ചെയ്യാൻ പറ്റും, അഥവാ എൻ്റെ ലാബിൽ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും? നിങ്ങൾ ആ അങ്ങനത്തെ ആളുകളെ പ്രൊമോട്ട് ചെയ്യും, കൊടുക്കും.
ഓക്കെ, തീർച്ചയായിട്ടും. എനിക്ക് ബിസിനസ്സാണ് എൻ്റെ പ്ലാനിങ്.
ആ അപ്പോൾ നമ്മൾ
അപ്പം എൻ്റെ എൻ്റെ ബ്രാൻഡിൽ മറ്റൊരാൾ ബ്രാൻഡും ഞാൻ പ്രൊമോട്ട് ചെയ്യും.
ആ
അവരുടെ ബ്രാൻഡിൽ വേണമെങ്കിൽ ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിലും ഞാൻ അടിച്ചു കൊടുക്കും
ഓക്കെ ഓക്കെ ആ പിന്നെ അവരുടെ ബ്രാൻഡ് നെയിം വെച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ബ്രാൻഡ് തുടങ്ങാം. ഉദാഹരണത്തിന് വലിയൊരു ബ്രാൻഡ് പറഞ്ഞാൽ ലുലു പോലത്തെ ഒരു ബ്രാൻഡ്, ലുലുവിൻ്റെ ഒരു ചായ, അത് ലുലുവിൻ്റെ ബ്രാൻഡ് ഒപ്പിച്ചിട്ട് സെയിം സാധനം ഈ ഇതേ ക്വാളിറ്റിയിൽ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സെറ്റപ്പ് ക്വാളിറ്റിയാണ്. മൂപ്പർക്ക് എക്സ്പോർട്ടിങ് വരെ ഉണ്ട്, പുറത്തു രാജ്യങ്ങളൊക്കെ എല്ലാം പിന്നെ കൊണ്ടുപോകാനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ വലിയ ബ്രാൻഡ് നെയിമിൽ അവരുടെ ബ്രാൻഡ് നെയിമിൽ നമ്മൾ ഈ ഒരു സെയിം പ്രോഡക്റ്റും കൊടുക്കുന്ന അർത്ഥം. അതിൻ്റെ ഒരു സംശയമാണ്. കാരണം നമ്മൾ ഈ ഒരു ഫ്രാഞ്ചൈസി ലെവലിൽ കൊടുക്കുമ്പോൾ പല ലെവലിൽ നമ്മൾ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും, വലിയ ബ്രാൻഡുകാരുണ്ടാവും, അവർക്ക് ചായ ഇഷ്ടപ്പെട്ടു.
Okay okay
ഇപ്പോൾ നമ്മുടെ ഈ പിന്നെ പ്രാദേശിക തലത്തിലുള്ള പ്രോഡക്റ്റുകൾ ഒരുപാട് വലിയ വലിയ ബ്രാൻഡുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ. ബിസിനസ് ഇങ്ങനെ ആലോചിച്ച് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാവും, അവർക്ക് എത്തിച്ചു കൊടുത്തോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചെയ്തുക, By.
okay okay.